Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെല്ലാവരും കൂടി കോഴിക്കോട് വരെ ഒന്ന് പോവുകയാണ്. ഇത് ശരിക്കും ഒരു ട്രിപ്പൊന്നും അല്ല കേട്ടോ, വേറൊരു ആവശ്യത്തിന് വേണ്ടി കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് ഒന്ന് ബീച്ചിലും കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നേ, പക്ഷേ വ്യൂ പോയിന്റ് ഒക്കെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വെയിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ചുരത്തിൽ അത്ര ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ മിനി താജ്മഹൽ എന്ന് പറയുന്നത്. വ്യൂ പോയിന്റ് നമുക്ക് കറക്റ്റായിട്ട് കാണില്ല കേട്ടോ, കുറച്ച് രണ്ട് വളവൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണുക. ശരിക്കും ഒരു താജ്മഹൽ പോലെ തന്നെ ഉണ്ടല്ലേ. ഇത് പൊതുവെ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ എന്നാലും ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. ചുരം ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ലേ, പക്ഷെ നമ്മൾ താഴോട്ട് താഴോട്ട് എത്തുന്തോറും വണ്ടികൾ കുറച്ച് കൂടി കൂടി വന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ, ദോശയും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോട് എത്താനാവും തോറും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വയനാട് ഇതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചൂട് കുറവാണ്. താഴോട്ട് താഴോട്ട് എത്തും തോറും നല്ല ചൂടായിരുന്നു. നമുക്കിങ്ങനെ എന്താ പറയുക, ആവിക്കായിരുന്നു. ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ യൂസ്ഡ് ആയിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ബീച്ച് സൈഡിലുള്ളൊരു ഷോപ്പിലാണ് കയറിയത്. ബിരിയാണി തന്നെ കേട്ടോ കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ ബീച്ചിലേക്ക് പോയിട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എത്ര കണ്ടാലും പിന്നെയും പിന്നെയും അവിടെ പോകണം എന്നൊക്കെ. എനിക്ക് അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഇത്. എനിക്ക് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീച്ചിലെത്തിയ പാടെ ഫസ്റ്റ് എൻ്റെ കണ്ണിൽപ്പെട്ടത് ഈ ഉപ്പിലിട്ട ഐറ്റംസ് ആണ്. കുറച്ചൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കറക്റ്റ് ഉച്ചയ്ക്കാണ് കേട്ടോ ബീച്ചിലെത്തിയത്. അതുകൊണ്ട് തന്നെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലല്ലേ. ഈ വെയിലൊക്കെ അടിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും എന്തായാലും നല്ലോണം കരിഞ്ഞു പോകുന്നുള്ളത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷെ അതൊന്നും കണക്കിലെടുത്തില്ലേ, ഫുൾ ടൈം വെള്ളത്തിലിറങ്ങിക്കൊണ്ടേ ഇരുന്നിരുന്നു കേട്ടോ ഞങ്ങൾ. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ തിരമാല വരുമ്പോഴും ഈ ബോട്ട് ഇങ്ങനെ പൊന്തി പൊന്തി പോകും കേട്ടോ. അവരിങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിരിക്കുന്ന ആ ആൾക്കാരടക്കം പൊന്തി പോകും. പക്ഷെ അവർക്കൊന്നും വലിയ പേടിയില്ല കേട്ടോ, സ്ഥിരമായിട്ട് ഇതൊക്കെയല്ലേ അവർ ചെയ്യുന്നത്. വെയിലൊക്കെ കൊണ്ട് തളർന്നുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊരു നന്നാറി സ്പെഷ്യൽ സർബത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി ആയിരുന്നു. കുറച്ചധികം സമയം തന്നെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ തിരിച്ചു പോകണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു തിരിച്ചു പോകുമ്പോൾ. നമ്മൾ തിരിച്ചു പോകുന്ന ടൈമിൽ ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ചുരത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മോർണിംഗ് പോകുമ്പോൾ കാലിയായി കിടന്ന വ്യൂ പോയിന്റ് ഒക്കെ ഈവനിങ് വരുന്ന ടൈമിൽ ഫുള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. ചുരം കയറി കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ എക്സൈറ്റഡ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്, സ്കൈ ഡൈനിങ് എന്ന് പറഞ്ഞിട്ട്. റീസെൻ്റ്ലി നമ്മൾ അൾട്രാ പാർക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ സ്കൈ ഡൈനിങ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഉള്ള എല്ലാ റൈഡുകളെ അപേക്ഷിച്ച് ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ. എനിക്ക് ഹൈറ്റ് പേടിയാണ്, എന്നാലും വൺ ടൈം എങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.